അപ്പോൾ ഇന്ന് രാവിലെ എണീച്ചത് നമ്മൾ ഇൻസ്റ്റാഗ്രാം നോക്കിയപ്പോൾ അതിലൊരു വീഡിയോ കണ്ടു കേട്ടോ ഗൈസ്. നമ്മുടെ തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ മുമ്പിൽ വലിയൊരു അത്തപ്പൂക്കളം ഇട്ടിരിക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ അത് കുറേ ദിവസമായി ഞങ്ങൾ അത്തത്തിന് തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ അവിടെ പോയിട്ട് വീഡിയോ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട്, അപ്പോൾ ഇന്നത്തെ ദിവസം അവിടെ അത്തപ്പൂക്കളം ഇട്ടതിൻ്റെ ഒരു വീഡിയോ റീൽസായിട്ട് ഞങ്ങൾ കണ്ടു. അപ്പം തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഗായ്സ്. ഞങ്ങൾ പാലക്കാട്ടിൽ നിന്ന് ദാ വന്ന് നമ്മുടെ വടക്കുന്നാഥൻ നേരെ കാണുന്നത് കണ്ടില്ലേ, ആ വടക്കുന്നാഥൻ്റെ ഫ്രണ്ടിലാണ് ഒരുപാട് പേര് നിൽക്കുന്നത് കണ്ടില്ലേ, അവിടെയാണ് അത്തപ്പൂക്കളം ഇട്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് ഈ തൃശ്ശൂർ ഈ റൗണ്ട് ചുറ്റി നേരെ വടക്കുന്നാഥൻ്റെ മുൻപിൽ പോയിട്ട് അടിപൊളി കാഴ്ചകളിൽ കാണിക്കട്ടെ ഗൈസ്. ഇത് ഇപ്പം നമ്മൾ നേരെ കാണുന്നത് ഇത് വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് ഇവിടെ നടക്കുന്ന സ്റ്റേജും കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ആദ്യം പോയിട്ട് ഒരു ചായ എന്തെങ്കിലും കുടിച്ചിട്ട് നേരെ വടക്കുന്നാഥൻ്റെ മുൻപിലേക്ക് പോവാം. അപ്പോൾ ഞങ്ങൾ ഒരുപാട് തവണ ശ്രദ്ധിച്ചാണ്, നമ്മൾ ഈ വടക്കുന്നാഥൻ്റെ ഈ ഗ്രൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് പ്രാവുകൾ നല്ല ഭംഗിയാണ് ഗൈസ്. അവർ വന്നിട്ട് അരിയൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ പൂക്കളിട്ട് അവിടേക്ക് പോവുകയാണ് കേട്ടോ. പ്രാവുകളൊക്കെ പറക്കണ കണ്ട. അപ്പോൾ ഗൈസ് ഞങ്ങളങ്ങനെ നമ്മുടെ വടക്കുന്നാഥൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ അത്തപ്പൂക്കളം ഒരുക്കിയത് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഞാൻ സൗല സാർ. അപ്പോൾ അടിപൊളി നല്ല ക്രൗഡുണ്ട്. നമ്മപ്പോൾ നേരെ പൂക്കൾ കേട്ടോ, വലിയ പൂക്കളാണ്, പൂക്കൾ അത്തപ്പൂക്കളം. നമുക്ക് പോയി അത് നോക്കാം.
രാഗം പാടി പൊന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുന്നാഥന്റെ മുമ്പിൽ പാടുവതും രാഗം.
ഓ സ്റ്റാൻഡ് വിത്ത് വയനാട്. ഓ അടിപൊളിയല്ലേ. അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ ഫോട്ടോ ഒന്നും എടുക്കാമല്ലോ അതുപോലെ. ഇത് കണ്ട. അപ്പോൾ ഞങ്ങൾ സ്വരാജ് ഗ്രൗണ്ടിൽ വന്ന്, അല്ല നമ്മുടെ വടക്കുന്നാഥൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. നല്ല ക്രൗഡുണ്ട് കേട്ടോ ഗൈസ്, ഫോട്ടോ എടുക്കാൻ വേണ്ടി, അത്തപ്പൂക്കളെ കാണാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല, ഇപ്രാവശ്യം വന്നാണ്. അവിടെ നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മൾ അത്തപ്പൂ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് കാണിക്കാം.
അപ്പോൾ തൃശ്ശൂർ വന്നപ്പോഴാണ് നമ്മുടെ ഓണത്തിൻ്റെ ഒരു വരവ് കൂടുതലായിട്ട് അറിയാൻ പറ്റുന്നത് കേട്ടോ ഗൈസ്. നമ്മുടെ നാട്ടിൽ ഇത്രക്കില്ല, എന്നാലും ഇവിടെ ഭയങ്കരമായിട്ടൊരു ആഘോഷം പോലെയാണ്. പൂവും വടക്കുംനാഥൻ്റെ ഫ്രണ്ടിൽ ഇത് കാണാൻ തന്നെ ഒരുപാട് പേര് എല്ലാ ജില്ലകളിൽ നിന്നൊക്കെ വന്നിട്ട് ഇവിടെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും നല്ല അടിപൊളി ഒരു ആംബിയൻസാണ്, അടിപൊളി ഒരു കാഴ്ചകളൊക്കെയാണ് കേട്ടോ. ഇവിടെ നമ്മൾ വന്നിട്ട് കാണുക തന്നെ വേണം. ഈ തിരക്കിൻ്റെ ഇടയിൽ നിന്നിട്ടുള്ള ഈ ഒരു കാഴ്ച അടിപൊളിയാണ്.
പൂക്കളം കൊണ്ട് വിസ്മയം തീർത്ത് തൃശ്ശൂർ വടക്കുംനാഥൻ ഗ്രൗണ്ട് കേട്ടോ ഗൈസ്. ഒരുപാട് ജനങ്ങൾ ഇത് കാണാനും സെൽഫി എടുക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മളെ വടക്കുംനാഥൻ്റെ സൈഡൊക്കെ ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ഇനി നമ്മുടെ ഈ പൂക്കളില്ലേ, പൂ മാർക്കറ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഇവിടെ നമ്മുടെ വടക്കുംനാഥനിൽ തന്നെയുള്ള ഒരുപാട് പൂക്കൾ എന്താണ് വിൽക്കാൻ വെച്ചിരിക്കുന്നതൊക്കെ ഉള്ള ഒരു കാഴ്ച നമുക്ക് കാണാം കേട്ടോ ഗൈസ്. അത് നേരെ കാണാണ്ട് ഗൈസ്, ആ ഫ്രണ്ടിൽ അങ്ങ് അറ്റത്ത് അത് അങ്ങ് കാണുന്നുണ്ട് നമ്മുടെ പുത്തമ്പള്ളി, തൃശ്ശൂരിലെ പുത്തമ്പള്ളിയാണ് ആ കാണുന്നത് അങ്ങ് അറ്റത്ത് അല്ലേ? ഓ, അത് ഇവിടുന്ന് കാണില്ലേ? ഓക്കേ, അതൊന്ന് സൂം ഔട്ടാക്ക്. തൃശ്ശൂർ നഗരം അടിപൊളിയല്ലേ സാർ? തൃശ്ശൂർ നഗരം നമ്മൾ അങ്ങ് പോയില്ലേ, അവിടെ പോയില്ലേ സാർ അല്ലേ? കണ്ട നല്ല തിരക്കുണ്ട്. ബാക്കിലാണ് പൂക്കളൊക്കെ ഇടുന്നത്. ഇവിടെ ഒരുപാട് കച്ചവടക്കാരൊക്കെ വന്ന് നിറഞ്ഞോട്ടെ കേസ്. മാവേലിയൊക്കെ ഉണ്ടാക്കിയിരിക്കണുണ്ടോ, നമ്മുടെ റെഡിമെയ്ഡായിട്ട് അവർ ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ട് വിൽക്കണുണ്ടോ. അടുപ്പും ചട്ടിയും വേണം. അടുപ്പും ചട്ടിയും
എവിടെ?
അടുപ്പും ചട്ടിയും. ഇവിടെ വന്നാൽ നമുക്ക് ചായ, ബജ്ജി, സർബത്തുകൾ എല്ലാം കിട്ടുന്നുണ്ട് കേസ്. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി വന്നത്. മുളക് ബജ്ജിയാ? മുളക് ബജ്ജി വേണം.
പാറമേൽക്കാവ് അമ്പലം നോക്കുക ഇല്ല. അപ്പൊ നമുക്ക് പൂക്കള് നോക്കാട്ടെ കേസ്. ഒരുപാട് ചെണ്ടുമല്ലിയും അതും ഇതും. ആഹാ, ഓണത്തിന്റെ പൂക്കള് അല്ലേ, എല്ലാ കളറും ഉണ്ട്. ഇത് അവിടെ നിന്ന് വരണത്, അവിടെ പോയിട്ട് എടുക്കും.
ഇപ്പോൾ ഓണത്തിനാണല്ലോ കേസ് നമ്മൾ ഇതുപോലുള്ള അടിപൊളി കാഴ്ചകൾ കാണുന്നത്. അത്തം മുതൽ 10 ദിവസം പൂക്കളിടുന്ന പഴയ കാലം, അതൊക്കെ ഓർമ്മ വരികയാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മഞ്ഞയും ഓറഞ്ചും ഒക്കെ ചെണ്ടുമല്ലികളും വ്യത്യസ്തമായ ഒരുപാട് പൂക്കൾ, നല്ല ഭംഗിയുള്ള. നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഓണത്തിന് മുത്തശ്ശിമാരൊക്കെ അങ്ങനെ മുറ്റത്ത് നമ്മുടെ പൂക്കളം ഇടുന്നത് അതുപോലത്തുള്ള ഒരുപാട് പൂക്കളൊക്കെ ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റി ഗൈസ്. ഒരുപാട് നിറയെ പൂക്കളിവിടെ എന്താ പറയുക അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണ് നല്ല ഭംഗിയിൽ.
അപ്പോൾ ഗൈസ്, അത്തം മുതൽ ഓണം വരെ നമുക്ക് പൂക്കളിടാൻ വേണ്ടിയിട്ട് നമ്മുടെ വടക്കുന്നാഥൻ്റെ അവിടെ വന്നാണ്ടല്ലോ ഇഷ്ടം പോലെ നല്ല അടിപൊളി എല്ലാ തരം പൂക്കളും കിട്ടുന്നുണ്ട്. ഞങ്ങളിവിടെ വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്, പൂക്കൾ കൊണ്ട് ഇങ്ങനെ ലോഡ് കണക്കിന് കൊണ്ട് ഇറക്കിയിരിക്കുകയാണ് കേട്ടോ. എല്ലാ തരം ചെണ്ടുമല്ലി അത് ഇത് എല്ലാം ഉണ്ട് ഗൈസ്. പോവാ. അപ്പോൾ ഞങ്ങൾ അവിടെ വന്ന് പൂക്കളും കാര്യങ്ങളൊക്കെ കണ്ടില്ല സാർ, അത്തപ്പൂക്കളും ഇട്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ കണ്ട് അടിപൊളിയായിട്ട് ഇനി ഞങ്ങൾ നേരെ നമ്മൾ ഭഗവാനെ വടക്കുന്നാഥനെ പോയി കണ്ട് തൊഴുതിയിട്ട് പാറമേൽക്കാവിലും കൂടി പോകണം ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് വരാം കേട്ടോ, അമ്പലത്തിൽ പോയി തൊഴുതിയിട്ട് വരാം അല്ലേ സാർ? ഈ ആലിന് ചുറ്റും നൂല് ചുറ്റിയിരിക്കുന്നത് എന്താണെന്ന് അറിയില്ല കേട്ടോ ഗൈസ്. അറിയണവരെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എനിക്ക് അറിയാത്തതുകൊണ്ടാണ്. ഈ ആലില് ഫുള്ള് ഇങ്ങനെ ചുറ്റും നൂല് കെട്ടിയിരിക്കുന്നത് എന്താ സംഭവം എന്നറിയില്ല. വടക്കുന്നാഥ അമ്പലത്തിൻ്റെ ആ ഫ്രണ്ടിലുള്ള അല്ലേ? കാണ്ട ഇങ്ങനെ ഇച്ചിരി സൈഡൊക്കെ ഇതേ പോവാ. എന്ത് ചെയ്യണേ? ഇതേ പോണാ? പാൻ്റ് ഇടാൻ പറ്റും. നല്ല തിരക്കായിട്ടുണ്ട് കേട്ടോ ഗൈസ്, അടിപൊളി തിരക്കായിട്ടുണ്ട്. നോക്ക്.
ഓക്കെ, ഒക്കെ നങ്ങിയാർകൂത്ത്, ചാക്യാർകൂത്ത്, കൂടിയാട്ടം എല്ലാം ഉണ്ട് അല്ലേ? ആ ശരി, വേണ്ട വേണ്ട. വടക്കുന്നാഥനിൽ വന്നിരിക്കുകയാണ് ഞങ്ങൾ അല്ലേ സൗമ്യ? ആ ഭഗവാനെ കണ്ട് തൊഴുതി ഇറങ്ങി വെളിയിൽ നിൽക്കുകയാണ് ഗായ്സ്. അപ്പം ഇനി പാറമേൽക്കാവിലേക്കും കൂടി പോകണം അല്ലേ? അപ്പം എന്തായാലും രണ്ട് ഐസ്ക്രീം വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് ഗൈസ്. അത് അതാ വാങ്ങണ, നോക്കട്ടെ ഏട്ടാ. അല്ലേ?
ഓക്കെ.